ഇപ്പൊ ദാ നല്ല മഞ്ഞിൽ ഞങ്ങളിങ്ങനെ ഓടുവാണ് കേട്ടോ. Athira the first time in life. ഇവിടെ കൊള്ളാം കേട്ടോ, ഇത് നല്ല ഫ്രഷ് മഞ്ഞാണ്. ഓ ആട്ടോ, ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. ശരിയാട്ടോ പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് ഇത് കണ്ടോ നീ, വെള്ളം ഒഴുകുന്നുണ്ടോ?
Full, full, full black.
ഉം അടിയിൽ കൊണ്ടേ വെള്ളം ഒഴുകുന്നുണ്ടോ?
Take some pictures to me.
ആ വാട്ടർ is underground.
ആ വെള്ളം ഒഴുകുന്നുണ്ട്.
Yes.
ഓ അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടി അല്ലേ, എവിടെയാണ്?
സോനാമാർഗ്.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ് നമ്മൾ സോനാമാർഗിൽ നിന്ന് നമ്മൾ കുതിരവണ്ടി എടുക്കാതെ ഒരു ഗൈഡ് ചേട്ടനെ കൂടെ വിളിച്ചിട്ട് അഞ്ഞൂറ് രൂപയാണ് ഗൈഡിന്. പുള്ളി കുറച്ച് വെറൈറ്റി സ്ഥലങ്ങളൊക്കെ കാണിച്ചതെന്നൊക്കെ പറഞ്ഞു അല്ലേ.
ആ
നോക്കാം, മഞ്ഞ് കാണണമെങ്കിൽ കുറച്ചും കൂടെ മേപ്പോട്ട് പോകണം. അപ്പം നമ്മളെ നോ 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 എല്ലാവരും നമ്മളങ്ങ് വിളിക്കും കേട്ടോ അല്ലേ, അങ്ങ് കൂട്ടം കൂടുവാണ് ആൾക്കാർ. അപ്പം നമ്മൾ നടന്ന് പോകാൻ പോകണം കേട്ടോ. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തവർക്ക് ഇതേണ്ട ഇവിടെ കുതിര വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കുതിരക്കകത്ത് പോകാം, കുതിര അല്ലേ കഴുത അല്ലേ. ആ അപ്പൊ ഇതിനകത്ത് പോകുന്നതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആ ആയിരത്തി മുന്നൂറ്റി ചില്ലുവാൻ മുന്നൂറ്റമ്പത് അല്ലേ, ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് അവർ പറയുന്നത്.
No need of horse. No need of horse, okay?
പിന്നെ ആയിരം പറയും, എണ്ണൂറ് ആറ് എണ്ണൂറ് രൂപയ്ക്കൊക്കെ വേണമെങ്കിൽ നടക്കും. അപ്പൊ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു, കുതിര ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു അല്ലേ. ആതിര ഒട്ടും താല്പര്യപ്പെടുന്നില്ല അല്ലേ. No no ഏ
Sir, this called God Pull.
ആ
This is side first river.
ആ
It's like stream.
ആ ആ
In summers it is flowing very high, but in winters little bit.
Very high, okay. ആ ഹാ ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് വഴി കേട്ടോ.
Take more in it.
അതേണ്ടേ മഞ്ഞുമലകളൊക്കെ നമുക്ക് ദൂരെ കാണാം. അപ്പോൾ ഈ പുള്ളി നമ്മളിവിടെ ഇങ്ങനെ കഥ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരാമെന്ന് വെച്ചു.
ആ
വേറൊന്നല്ല, നമ്മൾ കുതിര എടുക്കാത്തതുകൊണ്ട് അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
It's a glacier.
അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞ ഗൈഡ് മതി, ഞങ്ങൾക്കൊരു ഗൈഡായിട്ട് വന്നാൽ മതി, കുതിരയായിട്ട്
ആ
That snow is not melt.
വേണ്ട. ഏ
That snow is up up should that is not melting.
ആ not melt every every time is there.
Forever.
ആ ഓക്കെ ഓക്കെ.
Yeah.
ആ മേളിലുള്ള മഞ്ഞ് എപ്പോഴും കാണും, മെൽട്ടാവത്തില്ലെന്നാണ് പറയുന്നത്. ആ അത് അലിയത്തില്ലെന്ന്. ഇതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ.
അതെന്താ മേളിലല്ലേ സൂര്യൻ കൂടുതലുള്ളു?
മേളിൽ സൂര്യൻ കൂടുതലുള്ളതുകൊണ്ടല്ല ആ സൈഡ് വെട്ടം അടിക്കത്തില്ല, വെയിൽ അധികം ആ സൈഡ് വരത്തില്ല, അതുകൊണ്ടായിരിക്കും അവിടുത്തെ എപ്പോഴും ഐസായി തന്നെ ഇരിക്കും. പിന്നെ അവിടുത്തെ തണുപ്പും കൂടുതലായിരിക്കും. അപ്പുറത്തെ കണ്ടോ ഈ കാണുന്നതൊക്കെ ആർമി ബേസ് ക്യാമ്പാണ്. ഇതിൻ്റെ താഴെ തന്നെ കേട്ടോ, സോനാമാർഗിൻ്റെ താഴെയാണ് ആർമി ബേസ് ക്യാമ്പ് ഉള്ളത്. സൂക്ഷിച്ച് നടക്കണേ, സൂക്ഷിച്ച് നടക്കണേ, ഷൂ നോക്കിക്കോളേ, വെള്ളമുള്ളതുകൊണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ഐസാണ്, തെന്നും കേട്ടോ. ആൾക്കാരിങ്ങനെ വരുന്നതാണ് സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇത് തെന്നുവേ നോക്കണേ കേട്ടോ.
What coffee?
ഇതേണ്ടേ നമ്മളങ്ങനെ കുറച്ചൊക്കെ മഞ്ഞുള്ള സ്ഥലത്തെത്തി അല്ലേ. ഇവിടെ നമുക്ക് അങ്ങോട്ട് നടന്ന് നല്ല മഞ്ഞുള്ള സ്ഥലത്തോട്ട് പോവാട്ടോ. മേളിലൊക്കെ അത്യാവശ്യം നല്ല വെള്ള മഞ്ഞുണ്ട്. ഇതൊക്കെ ഇച്ചിരി അഴുക്ക് മഞ്ഞാണ്. വാ, നടക്കുമ്പോ തെന്നുന്നുണ്ടോ? കുഴപ്പമില്ലല്ലോ.
തന്നെ വീണിട്ട്
Reel हम रील भी बनाता मगर रील या also
ആ ഓക്കെ, പുള്ളി ഇൻസ്റ്റാഗ്രാമർ. ആ പുള്ളി ഇൻസ്റ്റയിൽ വൺ ലാക്ക് followers ഒക്കെ ഉള്ള ആളാണ് കേട്ടോ.
हमारा photo just customers look sir my work
ആ your photo. ആ ഹാ നൈസ് നൈസ്. ആ ഹാ your work. പുള്ളി ഇൻസ്റ്റയിൽ ഭയങ്കര ആക്റ്റീവാണ്.
reel है सर
ആ ആ ഓ നൈസ്.
सुनो
നോക്കടി നോക്കടി, പുള്ളി എടുത്ത റീലുണ്ടോ? അപ്പൊ ദാ നമ്മളെന്തായാലും മഞ്ഞിലെ കൂടെ നടക്കുവാണ്. പക്ഷേ എന്താ പറയാ, അത്ര ഒരു നമ്മളൊരു ഹാപ്പി അല്ല അല്ലേ? ഈ മഞ്ഞിൽ നമ്മളൊരു ഹാപ്പി ആവത്തില്ല കേട്ടോ. വീഡിയോ കാണുമ്പോൾ കുറച്ച് മഞ്ഞൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതല്ല ഇവിടുത്തെ മഞ്ഞ് യഥാർത്ഥ അല്ലേ? ഇത്
ഈ മഞ്ഞിനൊരു വേറെ കളർ.
ആ ഇതൊരു കറുപ്പ് കളർ അല്ലേ? ആ എന്താ പറയാ, പ്രകൃതി ഈ നമ്മളെ എന്താ പറയാ കനിഞ്ഞാലേ നമുക്കിവിടെ മഞ്ഞ് എടുത്തു. ഏ this way. ആ നമ്മള് എന്താ പറയാ, പ്രകൃതി ഈ വർഷം ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാക്കി. അടിയിൽ പാറയാണ്, പാറയിലാണ് മഞ്ഞ്. നമുക്ക് ഈ പുള്ളി ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിലേ കൂടെയൊക്കെ വേറെ സ്ഥലത്തോട്ട് പോകാന്നൊക്കെ പറഞ്ഞ്. ഇതുണ്ടോ, ഇതെല്ലാം ഫുള്ള് ഇവിടെ കൊള്ളാം അല്ലേ?
Come here, come here from
ഇത് തന്നെയല്ലേ ബ്രോ, ഇത് ഫുള്ള് കട്ടിയായിരിക്കും കേട്ടോ.
from
നീ നോക്കി നടക്കണേ, ഇല്ലെങ്കിൽ താഴെ കിടക്കുവേ.
സ്റ്റെപ്പ് പോലെ, സ്റ്റെപ്പ് പോലെ സ്റ്റെപ്പ് പോലെ ഉണ്ടല്ലേ ഇതിനകത്ത് ചവിട്ടി.
ആ പുള്ളി പറയുന്ന പോലെ ഇങ്ങനെ ഉരച്ച് കിടക്കാനാ പറയുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഉരച്ച് കിടന്നാൽ മതി. ഉരച്ച് കിടന്നാൽ അത്ര സ്ലിപ്പ് ആവത്തില്ല കണ്ടോ. ആ ഓക്കെ നൈസ്. ഇങ്ങനെ നമ്മൾ മഞ്ഞ് കാണുമ്പോ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഇത്രയും കട്ടിയായിട്ട്.
ഞാൻ കൈ കൊണ്ടൊന്ന് തുടങ്ങാനൊക്കെ നോക്കിയത്.
This is sir. This is stream.
Sitting ആ that means
Stream. Water is underground there.
water is underground.
ആ വെള്ളം അതിനടിയിലുണ്ടെന്ന്.
Yes.
ഓ ഞാൻ ഒന്ന് സ്ലിപ്പായിട്ട് വീണ് കേട്ടോ. ആ ഞാൻ സ്ലിപ്പായിട്ട് വീണ. ആ ഇതുപോലെ പോവല്ലേ. ആ നൈസ്. ആ ഹാ that's good. അങ്ങനെ ചെയ്ത് നോക്കുക. ഇത് ഫുള്ള് ഹൈസാണ്, സ്കേറ്റിംഗ് പറ്റിയ സ്ഥലം അല്ലേ? ആ ഞാൻ ഒന്ന് വീണ്, വീഡിയോ കിട്ടിയില്ല, ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ലല്ലോ.
പക്ഷെ വീഡിയോ ഒന്നും കിട്ടിയില്ല കേട്ടോ. ആ ഓ that was good.
ഇതാണ് നോക്കി നടക്ക്, ഇതുവഴി നടക്ക്.
ആ ഞാൻ ഇത് ഈ ഐസിലായതുകൊണ്ടാണ് വീണ്.
I can skate easily here.
ബാക്കി എന്തോ ഉണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിൽ.
I can skate easily, no problem. If we sit and then skate, it is not danger. If we
ആ
ഈ മഞ്ഞിനകത്തോട്ട് തന്നെ നടക്ക്,
standing by it, it is danger.
ആ by standing is difficult.
കട്ടയെ കൂടെ നടക്കണ്ട.
Yeah, yeah.
നമ്മളിങ്ങനെ മഞ്ഞിലൊരു പ്രത്യേകതരം ഒരു നടത്തം നടക്കുവാണ്. ഇത് വേറൊരു എക്സ്പീരിയൻസ്.
ആദ്യമായിട്ടാണോ ചേട്ടാ?
അതെ
Yes, yes.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇങ്ങനെ വീഴുന്നേ?
എന്താണ് ആ വീഴുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, നേരത്തെ വീണിട്ടുണ്ട്.
നേരത്തെ വീണിട്ടുണ്ട്
വീഡിയോയിൽ കിട്ടിയെന്തോ, കിട്ടത്തില്ലല്ലോ, ഞാനല്ലേ എടുത്തോണ്ടിരുന്നല്ലേ.
ചേട്ടൻ.
ആ പുള്ളി ഉണ്ടോ കൂളായിട്ട് നടന്നു പോകുന്നുണ്ടോ? കൊള്ളാം.
ആ കട്ടക്കകത്തോട് നടക്കുന്നുണ്ടാ വീഴാൻ പോകുന്നത്.
ആ കട്ട, അത് ഭയങ്കര കട്ട കേട്ടോ, അത് കാണാൻ പറയാൻ പറ്റില്ലോ. ഫുള്ള് അതിന് അടിയിൽ വെള്ളം ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആ, ഇനി താപ്പോട്ട് ഇറങ്ങി പോകുമ്പോഴേ പെട്ടെന്ന് അങ്ങ് എത്താം.
തപ്പോട്ട് നിർത്താം. ആ ഇനി മഞ്ഞ് കണ്ടില്ലെന്ന് വേണ്ടല്ലോ അല്ലേ? ഇവിടെ വന്നാലേ മഞ്ഞ് കാണാൻ പറ്റൂ, ശ്രീനഗറൊന്നും കാണാൻ പറ്റത്തില്ല. ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി, എല്ലാവരും ഫെബ്രുവരി വന്നാൽ മതി കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് മഞ്ഞൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഫെബ്രു ഫെബ്രുവരി ഫെബ്രുവരി വന്നാൽ മതി. പുള്ളി കണ്ടോ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. Your you are walking very simple. പറഞ്ഞു തരുന്നില്ല, പാളി പാളി കരുതാക്ക്.
നല്ല
ആ വൺ മോർ.
ऐसा होता है।
ആഹാ ആഹാ
Sleeping, sleeping, look.
നടുവൊടി
ആ ശ്രീ ഇച്ചിരി പാടാ അത്.
ചേട്ടാ, ഇവിടെ കട്ടയാണല്ലോ, എനിക്ക് പേടിയാവും.
ഇത് ഫുള്ള് കട്ട കേട്ടോ. ഇത് കൊള്ളാം, ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതൊരു ഇത് ഫ്രോസൺ. ഏ
അവിടെ കല്ലിലൊക്കെ പോയി ഇടിക്കല്ലോ ചേട്ടാ, എങ്ങാനും കേറിയിട്ട്.
ഏ ആ നീ ഇതിലെ കൂടെ പോയാൽ മതി, നീ വെറുതെ ഫ്രോസണിലെ കൂടെ പോകണ്ട കേട്ടോ. ഇതാ ഞാനിപ്പോ അടുത്ത വീഴാൻ പോയി. അവിടെ എവിടെയെങ്കിലും ക്യാമറ വെക്കണം ഞാൻ വീഴുന്ന ഷൂട്ട് ചെയ്യാൻ. ഞാൻ വേറൊരു കാര്യമുണ്ട്, ഞാൻ ക്യാമറ ഏതാ?
ആ, വിടാം.
നീ ഏ വേണ്ട വേണ്ട.
ഞാനെടുക്കാം.
ഇപ്പോഴും ആതിരയുടെ മൊബൈൽ കൊടുത്ത ആതിരയുടെ ജാക്കറ്റ് എൻ്റെ ഇരിക്കുക, അവള് ജാക്കറ്റ് ഒന്നും ഇട്ടില്ല.
നിക്കേ. ആ
ഇതെല്ലാം കൂടെ മൊബൈലിൽ പിടിക്കുന്നുണ്ടോ? അല്ല, നമ്മൾ വെറും ഫ്രീ ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ നമുക്ക് നടക്കാൻ. ആ പുള്ളി അവിടെ തകർക്കും കേട്ടോ, നമ്മളിവിടെ കയറി ആ ആ അങ്ങോട്ട് പോ.
ആ, അത് നടന്ന് നടന്ന് ശീലമല്ലേ.
ആ ഇങ്ങോട്ട് എന്നാ അല്ലല്ല, പുള്ളിയുടെ വീടെടുക്കാം.
അങ്ങോട്ട് പോകണ്ട ചേട്ടാ, ഇതുവഴി പോകുന്നതായിരിക്കും നല്ലത്.
ആ ഭയ്യ ഏ
I create history to walking by ice.
Ice walking by ice.
Uh, this is very dangerous.
ആ
അത് തന്നെയല്ല, അവരുടെ ഷൂ ഷൂവിനൊക്കെ ആ ഒരു ഗ്രിപ്പ് കാണും.
ആ ഒരു ഗ്രിപ്പുണ്ട്. നമ്മളത് ഷൂ മഞ്ഞ് നടക്കുന്ന ഷൂ അല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ മഞ്ഞുമലയിലെത്തിയിരിക്കുകയാണ്, കാശ്മീരിലെ മഞ്ഞുമല അല്ലേ?
ആ,
പുള്ളി ഫുള്ള് അതിനകത്തൂടെയാണ് നടക്കുന്നത്.
അത് അവരുടെ ഷൂവിന് ഒരു ഗ്രിപ്പ് കാണും. ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നേ.
കൈ കൊണ്ട് ആദ്യം ആദ്യമായിട്ട് മഞ്ഞെടുക്കുന്ന ഇപ്പോഴല്ലേ? എന്ന് വെച്ചാൽ ഇതിനുമ്പ് എടുത്ത്, പക്ഷെ ഇത്രയും നല്ല രീതിയിലല്ലേ. എടുത്തോളി എടുത്തോളി. ആ നല്ല ഫ്രഷ് മഞ്ഞ കേട്ടോ അല്ലേ? നല്ല വെള്ള മഞ്ഞ, അടിപൊളി.
ആ,
ആ ആ ഓക്കെ ഓക്കെ.
എന്താ?
ആ അവിടെ ലാസ്റ്റ് പോയിന്റ്. അവിടെ നമ്മൾ ഇത്ര ഒരുപാട് നമ്മൾ നടന്നു കേട്ടോ. ആ അവരെ മഞ്ഞൊക്കെ എടുത്ത് നമ്മളിങ്ങനെ നടക്കുവാണ്. പുള്ളിക്ക് ഇന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും കേട്ടോ. കുതിര ഓടിച്ചോണ്ടിരുന്ന ആളാ, നമ്മൾ പിടിച്ചോണ്ട് വന്നേ. ആ അതെ, കുതിര ഇല്ലാത്തോണ്ട് എൻജോയ് ചെയ്യാ.
ട്രക്കിങ്ങിനും പോകാറുണ്ടെന്ന് പറഞ്ഞു. ഏ ആ അച്ഛാ കഴിയാ അമ്മ പോലെ.
मेरा बोलना अच्छा गाइड है। हाँ, मैं नहीं बोलना अच्छा नहीं है, हम देखेगा उधर।
ആ ആ ആ ഇവിടെ വരുന്നവർക്ക് നമ്മളെ guide available here. You can contact him. I will give his number also in my description. Okay.
അയ്യോ, അവിടെ
Go there, go there.
ആ ഏ ഇനി ഇനി ഇങ്ങോട്ട് പോകണമെങ്കിൽ ഉണ്ടോ, ഇവിടെ എല്ലാം ഫ്രീസായി കിടക്കുവാണ് കണ്ടോ.
അതുവഴി ഇറങ്ങല്ലേ,
അപ്പൊ സ്ലിപ്പാവും.
അയ്യോ അതുവഴി സ്ലിപ്പാവുമല്ലോ.
ഏ
Sir, go there and then
ആ നോ പ്രോബ്ലം. ഇതാ ഇത് ഇവിടെ ചവിട്ടുവാടി.
I will climb.
ആ എന്നിട്ട് ഇവിടെ ചവിട്ടുവാ, കുഴപ്പമില്ല, വീണാൽ താഴെ കിടക്കും. ഇതാ ഇതെല്ലാം ഫ്രോസൺ ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഫ്രോസൺ ആണ്.
ഒന്നും ചെയ്യത്തില്ല, കുത്തി കുടലെടുക്കത്തേ ഉള്ളൂ.
ഓക്കെ അല്ലേ, പ്രോബ്ലം ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, മേപ്പോട്ട് പോയാൽ തെന്നുമോ എനിക്കൊരു ഡൗട്ട്. തെന്നിയ ഈ മരത്തേലൊക്കെ വന്ന് ഇടിക്കും.
തെന്നിയാ ഇല്ലെന്നതാ. നീ ഈ സൈഡിൽ ഈ കമ്പ് പിടിച്ചോ, ഇതുപോലത്തെ കമ്പ് പിടിച്ചോ. ആ എന്നിട്ട് ആ മേളിലോട്ട് കയറി,
മഞ്ഞ് മേളിലോട്ട് കയറാല്ലേ,
നീ മേളിലോട്ട് കയറി. ഓഹോ ഏ ആ ഓക്കെ ഓക്കെ. അമ്മേന്ന് വിളിച്ചേ ഞാൻ കയറാറുള്ളൂ. പിടിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇത് പിടിച്ചോളാം. ഞാൻ you are skating, you are sitting.
എവിടെയെങ്കിലും പോയി ഇടിക്കുവോ?
Okay sitting.
ഇട്ടിങ്ങ.
ഏ എന്തൊക്കെയോ. വാ tired. Okay, we will we will take rest. നീ എന്ത് കാണിക്കുക? നീ ഇവിടെ വീണിങ്ങനെ, അപ്പൊ ഇവിടെ അങ്ങനെ വീണിരുന്നെങ്കിലോ?
അയ്യോ എന്റെ കാ ആ എനിക്കിനി വയ്യ.
അപ്പൊ നമുക്ക് അവിടെ ആ പാറയുടെ മുകളിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യാം. ഇതൊരു നദിയാണ്, ഇങ്ങനെ ഫ്രീസ് ആയി ഇരിക്കുക കേട്ടോ.
ആണോ?
ഞാൻ അതുപോലെ ചെയ്യാൻ പോടി.
വേണ്ട, അതുപോലെ ചെയ്യണ്ട, അവര് ചെയ്യും.
ആ
थोड़ा स्लिप नहीं रुकता है।
ആ നീ ഇവിടെ എന്ത് കാണിക്ക?
കൊറേ നേരം കൂടി ഞാൻ ഇങ്ങനെ അങ്ങോട്ട്
കൊറേ നേരം കൊണ്ട് ഇവിടെ കേറാൻ നോക്കുക കേട്ടോ, പറ്റുന്നില്ലല്ലേ?
എന്റെ പാന്റ് മൊത്തം ചള്ളയായി.
ഇല്ലല്ല കുഴപ്പമൊന്നുമില്ല.
വേണ്ട
പാൻറ്റൊന്നും എവിടെ? ഇല്ല കുഴപ്പമൊന്നുമില്ല. ഞാൻ എവിടെ?
വേണ്ട, നോക്ക്.
ആ ശരിയാണല്ലോ, ഞാനിവിടെ ബാക്കിലാണ് നോക്കി.
അയ്യോ
ആ കുഴപ്പമില്ല, നമുക്ക് താഴെ പോയി കഴുകാം.
എനിക്കൊന്നും വയ്യ. മേപ്പോട്ട് കേറാൻ.
ഇത് ഇവിടം വരെ ഉള്ളൂ, ഇനി കുറച്ചേ ഉള്ളൂ. ഇത് അവിടം വരെ പോയിട്ട് നമ്മള്,
ഇത് മൊത്തം ഇങ്ങനെ ഇത് തെന്നും ചേട്ടാ. ഇത് മറ്റേ മഞ്ഞാരെ കുഴപ്പമില്ല, ഇത് ഭയങ്കര പാടാ.
നീ പറഞ്ഞേക്ക് ഇതൊരു വെറൈറ്റി ഇല്ല, ഞാൻ കാണിച്ചു തരുന്നില്ല. നീ എൻ്റെ കൈ പിടിച്ച് കൈ ഇങ്ങോട്ട് നോക്ക്.
ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇതാ ക്യാമറയും എല്ലാം ആയിട്ടല്ലേ നിൽക്കുന്നത്.
ഇത് പാടാ,
Don't worry, ഇങ്ങോട്ടോ. ഇതാ അവിടെ കല്ല് വരെ പോയാ മതി, കല്ല് വരെ പോയാ മതി.
തള്ളിയിടാൻ വേണ്ടിട്ടാ.
ഇതാ കല്ല് വരെ പോയാൽ മതി നമുക്ക്. ആ കല്ലിൽ നിന്നാണ് അടിപൊളി ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നതാണ് പുള്ളി പറഞ്ഞത്.
വിട്ട്
ആ ഇനി കുഴപ്പമില്ലല്ലോ.
എന്റെ താപ്പോട്ട് ഇറങ്ങുന്നിങ്ങനെ
താപ്പോട്ട് നമുക്ക് ഇറങ്ങാന്നേ, നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുമല്ലോ.
എന്റെ പാന്റ് മൊത്തം ചള്ളയായി.
അതാ ഇവിടെ, അത് നമുക്ക് താഴെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാം.
മഞ്ഞ് വെച്ച് കഴിയപ്പോ.
ആ മഞ്ഞ് വെച്ച് കഴിയുക, നിന്റെ കൈയൊക്കെ ഒരുമാതിരി അതില്ലേ
അയ്യോ
അല്ലേ?
ഇവിടെ ഇരിക്കാം, റെസ്റ്റ് എടുക്കാം.
But just, just.
ആ ജസ്റ്റ് റെസ്റ്റ്, ടേക്ക് റെസ്റ്റ്. ഇവിടെ മണ്ണ് മാന്തു, Ice മാന്തുന്നുണ്ട്.
Okay.
ആ അങ്ങനെ എടുത്തെറി എടുത്തെറി.
Snowfall, snowfall.
Snowfall snowfall ഇതൊക്കെ വെച്ച് സ്നോഫാളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്കല്ലേ.
So that snow.
ആ ഏത്ത സ്നോ നല്ല ഗൈഡാണ്. അച്ഛ അച്ഛാ guide snowfall.
സ്നോഫോളൊക്കെ
He's making snowfall also for us.
Snowfall. Uh, live snowfall.
ആ സ്നോഫാൾ
കൊള്ളാം.
ആ കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഈ റിവർ കാ നാം Zanskar ലേക്ക് എന്നാണ് ഈ നദിയുടെ പേര്.
Zaskar Lake.
ഇതാണ് നദി കേട്ടോ, നദിയുടെ പേര് പറഞ്ഞ ഇതാണ് നദി.
Now this is the situation of the lake. It is frozen.
ആ frozen lake, now it's frozen.
Yes.
അത്
ചേട്ടാ തെന്നും.
What winter? What winter will watch us?
ആ അപ്പോൾ ഈ സമയത്തെല്ലാം ഇത് ഇങ്ങനെ ഫ്രോസൺ ആയിരിക്കുന്ന ഒരു നദിയാണ്. നമ്മളിപ്പോൾ ഫ്രോസൺ നദിയിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്തല്ലേ.
Come here, sir.
ആ യാ ഗുഡ്.
Come, come.
നീ അതിൽ കൂടെ വാ, ഞാൻ അതിൽ കൂടെ വരാം.
Where to come from this way or
ആ okay, no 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 worry.
Look,
നമ്മളിങ്ങനെ നടന്ന് ഫ്രോ പുള്ളി റിവറിലെ കൂടെയാണ് നടക്കുന്നത്. ഈ കട്ടിയായിരിക്കുന്നതാണ് നദി, ഇപ്പുറത്തുള്ള നോർമൽ സ്ഥലമാണ്. ആ അവിടെ ആണെങ്കിൽ ഫ്രഷ് ഇതുണ്ട് കേട്ടോ. ഏ കണ്ടോ, അവിടെ ആരും പോവാത്തോണ്ട് നല്ല ഫ്രഷ് സ്നോ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് എറിയൊക്കെ ചെയ്യാം. അവിടെ ഇട്ടോ, ഇതിലെ കൂടെ കയറിക്കോ. പൊട്ടി ആണ്ടോ റിവർ നീച്ചേ പാനിയനാ.
Be careful. Lake, look.
ഓ ആണ്ടെ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. ശരിയാട്ടോ പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് ഇത് കണ്ടോ നീ വെള്ളം ഒഴുകുന്നുണ്ടോ?
Full, full, full black.
അടിയിൽ കൊണ്ടേ വെള്ളം ഒഴുകുന്നുണ്ടോ?
Take some pictures to me.
ആ
Quick picture mera le lo sir. Chalo.
സാധാരണ നമുക്ക് photo എടുത്ത് തരേണ്ടതാണ്, നമ്മളിപ്പോ ഗൈഡിന് photo എടുത്ത് കൊടുക്കുവാണ് കേട്ടോ.
I will take you some pictures with your phone, no problem.
ഓ നൈസ്, അച്ചി ബാക്കി super. One more one more. Full posing ആണ് കേട്ടോ.
നിരങ്ങി അങ്ങ് താഴെ ചെല്ലല്ലേ. മലയാളത്തിൽ പറഞ്ഞാലും മനസ്സിലാവും.
Okay, take one picture in in your photo, in your camera, it's good.
Okay, no problem.
അത് എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ.
No problem. I will, I will airdrop it.
അതൊക്കെ
ഞാൻ നിൽക്കുന്നില്ല, ചേട്ടൻ നിന്നോ.
ഇത് ഇവിടെ ഇരുന്നാ മതി. Frozen
ഞാൻ ഇവിടെ നിൽക്കാം, ഈ പാറക്കല്ലേ.
no worry.
Come, come. I will take.
Oh oh oh
Oh, sir. Prem chalta.
Frozen river എന്നൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ് കേട്ടോ. ആ
എൻ്റെ പാൻറ്റിലെല്ലാം ചള്ളയായി.
അത് നമുക്ക് താഴെ പോയി കഴുകാം.
Yes, here.
അപ്പേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല മഞ്ഞുണ്ട് കേട്ടോ. നല്ല മഞ്ഞ് വെച്ചാൽ നല്ല വൃത്തിയുള്ള മഞ്ഞുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്
അതുകൊണ്ടൊരു കാക്ക.
കണ്ടോ. ഇവിടെ നിനക്ക് വാരി എറിയാനൊക്കെ മഞ്ഞുണ്ട്. വാ, കയറി വാ, കയറി വരാൻ പറ്റുമോ നിനക്ക്?
തിരിച്ചിറങ്ങാൻ പാടായിരിക്കും.
തിരിച്ചിറങ്ങാൻ പാടൊന്നുമില്ല.
Okay, sir, we have to go towards
അങ്ങോട്ട് പോകാൻ അവിടെ വേറെ നല്ല ഉണ്ട്.
ആ Okay, എന്നാ അങ്ങോട്ട് പോ.
uh, this point.
ഇവിടെ മഞ്ഞ് മാത്രമല്ല, ഇടയ്ക്ക് നല്ല കല്ലുകളും ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം.
Be careful, be careful.
ആ ഓക്കെ ഓക്കെ, ഷൂ.
മഞ്ഞ് മാത്രമായിരുന്നേ കുഴപ്പമില്ല.
The shoes is not good.
ആ yeah, shoe is not good for trekking in snow.
Your jacket is jacket.
ആ Where's way?
Come.
എവിടെ വഴി എവിടെയാ?
Come this way, come this way.
അയ്യോ, ആ വേക്കൂടെ തന്നെ പോ.
ദൈവം.
ഇരുന്ന് ഇറങ്ങിപ്പോ.
No problem.
No problem, no
അയ്യോ അയ്യോ അയ്യോ, ഞാൻ പറഞ്ഞില്ലേ മേപ്പോട്ട് കയറിയ പാടായിരിക്കും.
Oh, this way, sir.
no no. കണ്ടോ, ഇപ്പൊ ആദ്യം ഒരു റിവറിലെ കൂടെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. താഴെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ഫ്രോസൺ റിവറാണ്.
This way.
നമ്മുടെ ഷൂ ഇവിടെ പോരാ, താഴെ വെള്ളം ഒഴുകുന്നുണ്ട് ഇതിൻ്റെ, നമ്മൾ നടക്കുന്നതിൻ്റെ താഴെ.
പതുക്കെ വരണേ,
ആ പൊട്ടിപ്പോയാൽ നമ്മൾ അടിയിൽ കിടക്കും.
Easy, easy, easy.
Danger danger.
പതുക്കെ.
ആ cool cool cool. Yeah good good good.
ഇവിടെ ചവിട്ടണം, അവിടെ ചവിട്ടണം.
ഒരു ഷർട്ട് അല്ലാ ഷർട്ട് ഇതുണ്ട് കൈയൊക്കെ വീണതിൻ്റെ പാടുകളാണ്.
അതുകൊണ്ട് കുതിര, കുതിര.
ആ ഇവിടുത്തെ കുതിര. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ടല്ലേ, ഒരു വെറൈറ്റി അഡ്വഞ്ചർ.
ആ ഇവിടെ കൊള്ളാം, ഇവിടെ കുഴപ്പമില്ല. ആ ഫ്രോസൺ ആയിട്ടുള്ളിടത്തോടെ നടക്കുമ്പോഴേ ഉള്ളൂ.
നടക്കുമ്പോഴാണ് സീൻ, അല്ലാത്തപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ നടന്ന്, സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ മഞ്ഞ് കിടക്കുന്നിടത്ത് ഒരു തണുപ്പുമില്ല അല്ലേ?
ആ സത്യം. ഇത്
അതാണ് കോമഡി. ഇപ്പോൾ ഉള്ളതൊക്കെ ഊരാൻ തോന്നും, ഒരു തണുപ്പുമില്ല. മഞ്ഞില്ലാത്ത നമ്മുടെ ശ്രീനഗർ ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്. ഇവിടെ ഒരു കുഴപ്പമില്ല, ഇത് കൂളായിട്ട് നിൽക്കാം നമുക്ക്. വേണമെങ്കിൽ ഇതെല്ലാം ഊരി കളയാം. ഓ തലയിലെല്ലായി. അതങ്ങനെയാണ്, മഞ്ഞുള്ളിടത്ത് മഞ്ഞ് വീണ് കിടക്കുന്നിടത്ത് തണുപ്പ് കാണത്തില്ല. എന്തായാലും പുള്ളി നമുക്ക് നല്ല അടിപൊളി റീൽസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഫോളോ ചെയ്തോ, അതിനകത്ത് ആ റീൽസ് ഇടാം അല്ലേ?
ഷോർട്സ് ഇടാ.
ആ ആ യൂട്യൂബിലും ഇടാം അല്ലേ? ഓ അതിലെ ഇവിടെ മഞ്ഞിൽ വാരി വിതറുകയാണ്, അഴുക്കുമഞ്ഞ് അഴുക്കുമഞ്ഞ് വാരി വിതറുകയാണ് അല്ലേ?
ഞാൻ തണുപ്പ് അഴുക്ക് മഞ്ഞെങ്കി അഴുക്ക്.
ഉള്ള കേട്ടോ, ഉള്ള വെച്ച് ഓണം പോലെ അല്ലേ? ബാ, ലാസ്റ്റ് പോയിന്റ് നമ്മൾ എത്തി കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് നമ്മൾ കുറച്ച് ദൂരം, വലിയ ദൂരമൊന്നുമില്ല, ഒരു ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നാണ്. ഇത് നടന്ന് ഇവിടെ ചെറിയ മാഗി പോയിന്റാണ്. മാഗി, ചായ, കോഫി എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഈ മഞ്ഞൊക്കെ ഉരുകി,
ഏ
ഈ മഞ്ഞൊക്കെ ഉരുകി വെള്ളമായി.
ഒരു
ഇത് തീയിട്ട് ഉരുക്കുന്നു.
പിന്നെ നമ്മളിവിടുന്ന് അവിടെ അവിടെ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ അല്ലേ? नहीं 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 भाई, नहीं चाहिए, नहीं मिलेगा भैया.
നോക്കിയോ നമ്മളെ വീഡിയോ ആ പുള്ളിയുടെ ഫോണിൽ നല്ല കിഡിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഓ മ്യൂസിക് കിട്ടോ?
പാന്റിലെല്ലാം ചള്ള.
ആ ശരിയല്ലേ?
वीडियो भी बनाया।
ആ വീഡിയോ അച്ഛാ കൊള്ളാല്ലേ?
അടിപൊളി.
ഓ എന്താണെന്തോ ഹിന്ദി പറയുന്നത് താഴെ പിടിച്ചത്. ബാ നമുക്ക് അവിടെ നിന്ന് ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് തിരിച്ചു പോകണം. സമയം ഇപ്പം മൂന്ന് മണിയായിട്ടോ. ഇപ്പൊ ദാ നല്ല മഞ്ഞിൽ ഞങ്ങളിങ്ങനെ ഓടുവാണ് കേട്ടോ. Athira the first time in life. ഇവിടെ കൊള്ളാം കേട്ടോ, നല്ല ഫ്രഷ് മഞ്ഞാണ്. ഏ ക്യാ ബാത്ത് അങ്ങനെ പറയല്ലോ. ഇവിടെ ഒരു മരം.
മരം വെട്ടി വെട്ടി വെച്ചേക്കുന്നല്ലോ.
ആ അടു മേ ദൂരെ കാണുമ്പോൾ വെള്ളമായിട്ട് തോന്നും, അടുത്തെത്തുമ്പോൾ ഇച്ചിരി കറുപ്പൊക്കെ കാണാം അല്ലേ? എന്താ
ചവിട്ടി ചവിട്ടി ആൾക്കാർ ചവിട്ടി ആൾക്കാർ.
ആ അഴുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതൊക്കെ വെള്ള മഞ്ഞ് തന്നെയാണ് കേട്ടോ. ഇരിക്കെ. ആ മഞ്ഞിലടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുഴയും അല്ലേ? ആമേ ഇതാ പാൻ്റൊക്കെ അഴുക്കായി അല്ലേ? ഞാനും മൊത്തത്തിൽ മൊത്തം അഴുക്കായി.
മൊത്തം അഴുക്കായി.
ഇവിടുത്തെ കൂടെ കൂടെ പോലെ ആയല്ലേ?
ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സ്നോഫോൾ ഉണ്ടാക്കി.
സ്നോഫാൾ ഉണ്ടാക്ക്. ആമേ
ഇങ്ങനെ നല്ല തണുപ്പ് വരുന്നുണ്ടല്ലോ.
നമ്മൾ ഗൈഡാണെങ്കിലോ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഭയങ്കര ഗൈഡായിപ്പോയി അല്ലേ? നല്ല ഗൈഡിനെ നമുക്ക് കിട്ടി. അച്ചി പാത്ത അച്ചി പാ.
പുള്ളിക്കാരൻ കുതിര ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കാര്യമായിട്ട് എൻജോയ് ചെയ്ത് റീൽസ് ഒക്കെ എടുത്ത് ഫോട്ടോ.
അതെ അതെ, നടന്നു വരുന്ന രസം. കുതിരയുടെ ആവശ്യം തോന്നുന്നു ഇപ്പൊ വന്ന മനസ്സിലല്ലേ. കുതിര ഇച്ചിരി കൂടെ മേലോട്ടൊക്കെ പോകും, നമുക്ക് നടന്നു പോകുന്നവരേ ഉള്ളൂ അതും.
ഇവരെല്ലാം കുതിരപ്പുറത്ത് വന്ന
അപ്പൊ എന്തായാലും നമ്മള് എന്നാ പിടിച്ചോ, എല്ലാം ഊരി ജാക്കറ്റൊക്കെ വെളിയിരിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടം വരെ എത്തി. നല്ല മഞ്ഞൊക്കെ എന്തായാലും കാശ്മീരിൽ നമ്മൾ കണ്ടു, മഞ്ഞ് കണ്ടു, അത്രേ ഉള്ളൂ അല്ലേ? അത്യാവശ്യം കാണേണ്ട മഞ്ഞൊക്കെ കണ്ടു. മഞ്ഞ് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊക്കെ തന്നെ വലിയ കാര്യമാണ് കേട്ടോ അല്ലേ?
ധാരാളം.
ധാരാളം ധാരാളമാണ്. എന്നാലും നല്ല രീതിയിൽ കാണുന്നവർ ഫെബ്രുവരിയിൽ വരും കേട്ടോ. അപ്പം ഇപ്പോൾ വരരുത്, ഇപ്പോൾ വരരുത്.
കണ്ടിട്ടുള്ളവര് വീണ്ടും കാണാൻ വേണ്ടിട്ട് വരരുത്, അവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും.
അതെ അതെ, ആദ്യമായിട്ട് കാണാൻ വരുന്നവർക്ക് സന്തോഷമായിരിക്കും.
കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് കണ്ടാലും സന്തോഷമായിരിക്കും.
നിനക്ക് സന്തോഷമല്ലേ?
ആ, എനിക്ക് സന്തോഷമായി. ഇത് നല്ല രസമുണ്ടായിരുന്നു.
ആദ്യക്ക്
ഇത് നമ്മൾ കുതിരപ്പുറത്ത് അങ്ങനെ വന്നായിരുന്നു, ഇത് ബോറായിരുന്നു. നടന്നു വന്നത് തന്നെ അടിപൊളി.
അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മളെ വണ്ടി എടുത്തിട്ട് നേരെ ശ്രീനഗറിലോട്ട് പോകട്ടെ. ഫോണ് മൊത്തം ചെളി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നോഫോൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓ ആണല്ലേ?
എന്ത് എന്ത് അവിടെ നോക്കി.
ആ സ്നോഫാൾ, അങ്ങനെയെങ്കിലും സ്നോഫാൾ ഇട്ടിട്ടേ പോകണ്. ഇതുണ്ടോ, ഈ ഇതൊരു വീടാണ് കേട്ടോ. ഇവിടുത്തെ നാടോടികൾ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. Nomad people will stay here എന്നാണ് പറഞ്ഞത്. ഉണ്ടോ വീടുണ്ടോ? നല്ല
ഹായ്, കൊള്ളാലോ.
നൈസല്ലേ? നമ്മൾ തിരിച്ചിറങ്ങുവാണ്. പുള്ളി ഉള്ളതുകൊണ്ട് നമ്മൾ വഴിയൊക്കെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് ഇറങ്ങുന്നുണ്ടോ.
ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും.
ഏ
ഈ വീട് പിടിച്ചോ?
സൂക്ഷിച്ചേ, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
അയ്യോ, ഞാൻ ചേട്ടനെ കുഴപ്പമില്ലാതെ പിടിക്കുമ്പോ
Only go slow little bit അല്ലേ? മറ്റേ എന്തുവായിരുന്നു പറഞ്ഞേ, മറ്റേ സി ബി എസ് ഇ സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടുപോയ പോലെ അല്ലേ ഇംഗ്ലീഷൊക്കെ. അയ്യോ, ഇതുണ്ടോ ഷൂ എല്ലാം കൊള്ളായിട്ടാ. ചുമ്മാ അല്ല അവർ ബൂട്ട് പറഞ്ഞത് വേണമെന്ന്, ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ്. ഈ അഴുക്കാവുന്നതുകൊണ്ടാണ് ബൂട്ട്. ഞാൻ വിചാരിച്ചു വലിയ തണുപ്പൊന്നുമില്ലല്ലോ ബൂട്ട് വേണ്ടെന്ന് വിചാരിച്ച്. ആ ബൂട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായേനെ. അവിടെ റെൻറ്റിന് കിട്ടും കേട്ടോ. ഓക്കെ, നമ്മൾ താഴെ എത്തി, ഇനി ഇനി പ്രശ്നമില്ല.
പാന്റും പാന്റും ഷൂവും മൊത്തം അഴുക്കായിട്ടുണ്ട്.
എന്തോ
होता है सर, ये रबिंग है।
ആ
no problem. Go first time, so we have to go sixty seven eighty kilometer.
ഓ ഇനി അങ്ങോട്ട് പോകുമ്പോ തണുപ്പായിരിക്കും. നമ്മുടെ ദേഹത്ത് എന്റെ പോക്കറ്റിലൊക്കെ മഞ്ഞുണ്ട്.
ആണോ? അപ്പൊ അപ്പൊ ഞങ്ങൾ എന്തായാലും വന്ന് കഴിഞ്ഞു. ഏർ അടിപൊളിയായിരുന്നു നമ്മളെ യാത്രയൊക്കെ. So people are coming from Kerala, you can choose him as a guide. Not only guide, he will take a good photo also. അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കും കേട്ടോ, അതാണ് മെയിൻ. പുള്ളിക്കാരൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഗുഡ് ഗൈഡ് മാത്രമല്ല, നല്ല കിട്ടിലായിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം റീൽസ് ഉണ്ടാക്കി തരും കേട്ടോ. ഇവിടെ ഫോണിലെ you make a good reels also. So you can choose as a guide and also as a photographer.
Sir, Video.
ആ ഫോട്ടോ കൂടെ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രൊഫഷൻ അതാണ് പുള്ളിയുടെ. എനിവേ നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. Thank you so much, thank you so much. Okay, bye, see you. Okay, അപ്പോൾ നമുക്ക് ഇന്ന് പോകല്ലേ?
ആ
അപ്പം പിന്നെ വേറെ കാര്യം പറയാം, എങ്ങനെയുണ്ട്? ആതിരക്ക് പോകണ്ടാന്നല്ലേ?
ഇറങ്ങി കഴിയുമ്പോ ഒന്നുകൂടെ അതിനകത്തൊക്കെ ആ തണുപ്പൊന്നും അറിയാനേ ഇല്ല.
ഇല്ലല്ല, അതങ്ങനെയാണ്.
അവിടൊക്കെ പോയി കളിക്കുന്നു.
ഐസിൽ നിന്നാൽ നമുക്ക് തണുപ്പ് അറിയത്തില്ല.
അതാണ്
ഉം ഇതല്ല കാള പണിയൊക്കെ കഴിഞ്ഞ് വരുന്ന പോലെ ഉണ്ടല്ലോ അല്ല? ഇത് മൊത്തം അഴുക്കായിട്ടോ.
ആ,
ഞാൻ ഈ പാൻ്റ് അല്ല യഥാർത്ഥത്തിൽ, എൻ്റെ ഇതിനകത്ത് വേറെ പാൻ്റ് ഉണ്ട് കേട്ടോ.
ആ, തെന്നിയാണെങ്കിൽ കുതിരച്ചക്രത്തിലാ വീണ്.
അത് ഏ ഏ. അപ്പൊ നമുക്ക് വണ്ടി എടുത്തിട്ട് വിട്ടാലോ?
ആ
സമയം മൂന്ന് മുപ്പത്തി അഞ്ചായിട്ടോ. ഈ സമയത്ത് പോയാലേ നമുക്ക് നല്ല തണുപ്പായിരിക്കും. ഇതൊന്നുമല്ല, ഇവിടെ അല്ല തണുപ്പ്, തണുപ്പ് ശ്രീനഗറിലാട്ടോ. നിങ്ങൾക്ക് തണുപ്പാണ് വേണ്ടെങ്കിൽ ശ്രീനഗർ വന്നാൽ മതി. മഞ്ഞാണെങ്കിൽ ഇവിടെ വരുവാട്ടോ. ഞങ്ങൾ ഗുൽമർഗിൽ പോകുന്നില്ല, ഗുൽമർഗിൽ ഒരു മഞ്ഞുമില്ലെന്നാണ് പറയുന്നത്. പിന്നെ വെറുതെ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഗുൽമർഗ് ഈ പ്രാവശ്യം സ്കിപ്പ് ചെയ്തു. വെറുതെ അവിടെ പോയി വിഷമിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടല്ലേ.
അതാ ഇവിടെ തന്നെ ഭയങ്കര മഞ്ഞുണ്ടെന്ന് പറഞ്ഞ് നമ്മള് വരുമ്പോ മഞ്ഞില്ലാതെ വരുമ്പോ ഒരു ഭയങ്കര ഒരു ആ
ഉം വിഷമം ഉണ്ടാവുമല്ലോ. എന്തായാലും നമ്മൾ നടന്ന് പോയത് കൊണ്ട് നമുക്ക് ഇത്രയെങ്കിലൊക്കെ കിട്ടി കേട്ടോ.
പക്ഷെ കുതിരപ്പുറത്ത് പോകരുത്. പോവാണെങ്കിൽ
കുതിരപ്പുറത്ത് ആ നടന്നു പോകട്ടോ മാക്സ്. അല്ല, കുതിരപ്പുറത്ത് പോകുന്നവർ പോട്ടെ. നമ്മള് നമ്മൾ എത്രയോ പേരുടെ ജീവിത മാർഗമാണ്.
ആ ഇതുപോലെ ചള്ളയൊന്നും ആവത്തില്ല.
ഏഹ്
ആ ഇതുപോലെ ചള്ളയാവത്തില്ല.
നടക്കാൻ ആ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രം കുതിരപ്പുറത്ത്, ഛേ കുതിരപ്പുറത്ത് അല്ല, നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രം നടന്നു പോയാൽ മതി. ബാക്കി എല്ലാവരും കുതിരപ്പുറത്ത് പോയിട്ടോ. അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോയാൽ എല്ലാവർക്കും ഒന്നും നടക്കാൻ പാടായിരിക്കും അല്ലേ?
അല്ല ആ തന്നെയല്ല, ഇപ്പൊ മഞ്ഞില്ലാത്തോണ്ട് നമുക്ക് ഇങ്ങനെ നടന്നു പോവാം.
ഉം, ഉം.
പക്ഷെ ഒത്തിരി മഞ്ഞുള്ളപ്പോ പാടായിരിക്കും.
ആ പാടായിരിക്കും.
പക്ഷെ ഇപ്പൊ നല്ല രസമാ നടന്നു പോകുന്ന തന്നെ രസം.
ഉം, ഉം, ഉം.
ഇടയ്ക്ക് തെന്നിയൊക്കെ വീണ് ചുമ്മാ നല്ല രസം.
അതെ അതെ, രസമായിരുന്നു. ഒരു വേ- ഒരു ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ നിനക്ക്?
ആ
Good good. അപ്പോഴേ ഇവിടെയാണ് നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത്. വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ശ്രീനഗറിലോട്ട് പോവുകയാണ്. നമ്മളിപ്പോ നമ്മളിപ്പോ തിരിച്ചിറങ്ങുവാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഇപ്പത്തെ ഇവിടുത്തെ കാലാവസ്ഥ എന്തറിയോ, മൈനസ് ടു ഡിഗ്രി ആണ്. പക്ഷെ നമുക്കൊന്നും അറിയത്തില്ല അല്ലേ?
ഉം.
അത് പക്ഷെ ശ്രീനഗറിലെ ഒരു രണ്ട് ഡിഗ്രി മൂന്ന് ഡിഗ്രി ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. ഈ സ്നോ ഉള്ളിടത്ത് വലിയ സീനില്ല,
ഇവിടെ ഇപ്പൊ ജാക്കറ്റ് ഇല്ലേലും ഒന്നും ഇല്ലേലും ഒരു കുഴപ്പവും ഇല്ല.
കുഴപ്പം തോന്നിയില്ല അല്ലേ?
ഉം.
എന്നാ നമുക്ക് ഇറങ്ങാം അല്ലേ?
ഉം.
ഓ, കുതിരക്കത്ത് കയറുന്നവരുണ്ട്.
ഇവിടെ പക്ഷെ വേറെ ആരും ബൈക്കുമായിട്ട് വന്നില്ലെന്ന് തോന്നുന്നല്ലോ.
ബൈക്കായിട്ട് അധികം കണ്ടില്ല.
വേറെ ആരും കണ്ടില്ല, എല്ലാം വലിയ വണ്ടികളാ.
ഈ വണ്ടിയൊന്നും കാലെത്താത്തവരൊന്നും എടുക്കരുത് കേട്ടോ, ഭയങ്കര പാടാണ്, നല്ല വെയിറ്റ് ആണ്. കേറിക്കോ. അത്യാവശ്യം കാലെങ്കിലും എത്തിയില്ലെങ്കിൽ ഇത് വളയ്ക്കാനും തിരിക്കാനൊക്കെ, നേരെ ഓടിക്കാൻ കുഴപ്പമില്ല, വളയ്ക്കാനും തിരിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് കാലെത്തിയില്ലെങ്കിൽ ഇത് ഭയങ്കര പാടായിരിക്കും.
ഏ,
ഹെവി വെയിറ്റ് ആണ് വണ്ടി. നമ്മളെ വണ്ടിക്ക് ഇത്ര വെയിറ്റ് ഇല്ല. വളയ്ക്കുമ്പോൾ തിരിക്കുമ്പോൾ നേരെ ഓടുമ്പോൾ വെയിറ്റ് ഒരു പ്രശ്നമല്ല. അപ്പോൾ ഓക്കെ, നമ്മൾ ഗുൽമർഗിനോട്, ഛേ ഗുൽമർഗല്ല സോനാമർഗിനോട് ഇവിടെ പറഞ്ഞ് ഞങ്ങൾ നേരെ പോവുകയാണ് ശ്രീനഗറിലോട്ട്. അപ്പൊ നേരെ പോവാ, പോയിട്ട് വണ്ടി കൊടുക്കണം. നമ്മള് തിരിച്ചിറങ്ങുവാണ്. തിരിച്ചു പോകുമ്പോ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇരുട്ടുന്നതിന് പറ്റത്തില്ല, എന്തായാലും ഇരുട്ടാവും. ഇരുട്ടായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല പൊടിയുണ്ട് റോട്ടില്, ഭയങ്കര പൊടി. തണുപ്പ് കൂടി വരുവാണ്. അവിടെ ഉണ്ടായിരുന്ന ഒന്നും തണുപ്പല്ല, ഇങ്ങോട്ട് വരുന്തോറുമാണ് തണുപ്പ്. ഇനി നമുക്കൊരു അമ്പത് കിലോമീറ്റർ കൂടി ഉണ്ട്. രാത്രി ആയി കേട്ടോ. ഞങ്ങൾ ശ്രീനഗർ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ വന്നു. വണ്ടി ഇതാണ്ടേ ഇവിടെ നമ്മൾ വണ്ടി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. നമ്പറൊക്കെ ഞാനത് അവിടെ കാണിച്ചിട്ടുണ്ട്. ഈ നമ്പർ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ഇവിടെ ഞാൻ രാവിലെ കാണിച്ചാണല്ലോ, ഹിമാലയൻ എല്ലാം ഉണ്ട്. നല്ല തണുത്ത് വിറച്ചിട്ട്
വണ്ടിയിലിരുന്നപ്പോ അറിഞ്ഞില്ല, ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര തണുപ്പ്.
ഭയങ്കര. അത് ശ്രീനഗർ ഭയങ്കര തണുപ്പ്, അവിടെ ഒന്നും ഒരു തണുപ്പില്ല അല്ലേ?
വണ്ടിക്കകത്ത് കിടന്നിട്ട് പോലും ഒരു തണുപ്പില്ല.
ആ അതെ അതെ. ആ വണ്ടി എന്തായാലും നമ്മളൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ നമ്മൾ എത്ര അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപയാണ് പെട്രോൾ ചാർജ് ആയത്. അതായത് അര ടാങ്ക് ഉണ്ടായിരുന്നു, അര ടാങ്കിൽ കൂടുതൽ നമ്മൾ തിരിച്ച് കൊണ്ടു കൊടുത്തു അല്ലേ? അപ്പം ആ മുപ്പതെങ്ങാണ്ടേന്ന് തോന്നുന്നു മൈലേജ്. അപ്പോൾ ഇതിലെ കൂടെ പോയാൽ നമ്മളെ റൂമിലോട്ട് പോകാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? അടിപൊളി ഒരു റൈഡായിരുന്നു, ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? ഇനി അവിടെ നിന്നേ വണ്ടിയൊന്നും കൊണ്ട് വരണ്ടല്ലോ, ഇവിടെ വന്ന് വണ്ടി എടുത്തിട്ട് പോകാനാണ് സുഖം.
എന്തായാലും അടിപൊളി.
അല്ല, വണ്ടിയെ പ- അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി.
അതെ അതെ ഉം.
ഇതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ട്രെയിനിൽ വന്നിട്ട് വലിയ ചെലവില്ലാതെ വരാം.
അതെ, മൊത്തം നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ സോനാമാർഗ് പോയി ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്ത് വന്നു അല്ലേ.
അല്ലെ ബൈക്കിൽ വന്നാൽ കുറേ ദിവസം പിടിക്കണ്ടേ?
ടാക്സിക്കാണെങ്കിലും ഓൾമോസ്റ്റ് ടാക്സി വെറും നമ്മൾ രണ്ടുപേര് മാത്രമായിട്ട് ടാക്സി എടുത്ത് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അല്ലാതെ പോയാൽ നമുക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് എന്തായാലും ആവും. ഇതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പോയി, നമ്മൾ സൗകര്യമായിട്ട് പോയി വന്നു, നമുക്ക് കൊടുത്ത പൈസ തിരിച്ചു തന്നു, രണ്ടായിരം രൂപ ഡെപ്പോസിറ്റ് തിരിച്ചു തന്നു. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങളല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അടുത്ത വീഡിയോ എന്താണെന്ന് ഞങ്ങളിതുവരെ പ്ലാൻ ചെയ്തില്ല, പ്ലാൻ ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണാം.